എല്ലാവരെയും കൃപാസന മാതാവ് അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവർ തീർച്ചയായിട്ടും ഭക്തിയോടുകൂടെ തന്നെ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുക. കാരണം കൃപാസന മാതാവിനോടുള്ള ഒരു പ്രത്യേക പ്രാർത്ഥനയാണിത്. അപ്പോൾ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന സമയത്ത് നിങ്ങളുടെ ആവശ്യങ്ങൾ എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ കൃപാസന മാതാവിനോട് നിങ്ങൾ തുറന്നു പറയുക. തീർച്ചയായിട്ടും കൃപാസന മാതാവ് ഏത് തരത്തിലുള്ള പ്രശ്നങ്ങളാണെങ്കിലും ആ പ്രശ്നങ്ങളൊക്കെ എടുത്തു മാറ്റിക്കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന ഓരോ പ്രശ്നങ്ങൾക്കും പരിഹാരം എന്നോളം നിങ്ങളെ ശക്തിപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ ജീവിതം മുന്നോട്ട് സന്തോഷത്തോട് കൊണ്ടുപോകാനായിട്ട് കൃപാസന മാതാവ് തീർച്ചയായിട്ടും സഹായിക്കുന്നതാണ്. ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും കൃപാസന മാതാവിൻ്റെ മുന്നിലേക്ക് സമർപ്പിച്ചുകൊണ്ടും അവരുടെ ആവശ്യങ്ങളും അവരുടെ കുടുംബങ്ങളെ സമർപ്പിച്ചുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടി, കൃപാസന മാതാവിൻ്റെ ഈ പ്രാർത്ഥന നിങ്ങൾ തീർച്ചയായിട്ടും മറ്റുള്ളവരിലേക്ക് നിങ്ങൾ എത്തിക്കുക. ബാക്കിയുള്ള മക്കളെയും കൂടി കൃപാസന മാതാവിലേക്ക് അടുപ്പിക്കുന്നൊരു ഒരു ഒരു ഡ്യൂട്ടി നിങ്ങൾ ഏറ്റെടുക്കുക. അതിനായിട്ട് നിങ്ങളൊന്നും തന്നെ ചെയ്യേണ്ട, ജസ്റ്റ് ഒന്ന് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ മതി. തീർച്ചയായിട്ടും മറ്റുള്ളവരെ എത്തിക്കും. അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം പറയാനുള്ളത്, ഒരാവശ്യം വരുമ്പോൾ മാത്രം കൃപാസന മാതാവിന് മാതാവിനോട് അടുത്തേക്ക് ഓടിച്ചെല്ലാതെ എപ്പോഴും മാതാവിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു നല്ലൊരു ഭക്തനായിട്ട്, മാതാവിൻ്റെ ഭക്തനായിട്ട് തീരുവാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. അതിനായിട്ട് ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ ദിവസത്തെ പ്രാർത്ഥനകളും മുടക്കാതെ നിങ്ങൾ പങ്കെടുക്കുക. തീർച്ചയായിട്ടും കൃപാസന മാതാവ് നിങ്ങളെ ജീവിതത്തിൽ ഇടപെടുകയും നിങ്ങളുടെ ബുദ്ധിമുട്ടുകളൊക്കെ കൃപാസന മാതാവ് എടുത്തു മാറ്റുകയും ചെയ്യും. അത് തീർച്ചയായിട്ടുള്ള കാര്യമാണ്. അതിനായിട്ട് നിങ്ങൾ പരിശ്രമിക്കണം എല്ലാ ദിവസവും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരു പത്ത് മിനിറ്റെങ്കിലും പ്രാർത്ഥനയിൽ ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്ന പ്രാർത്ഥനകൾ പങ്കെടുക്കുവാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. ഒരു ദിവസം കൊണ്ട് നിങ്ങൾ ചോദിച്ച് കൃപാസന മാതാവ് എനിക്കത് സാധിച്ചു തരണമേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നേരം നടക്കത്തില്ല. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവർ ഒരുപാട് നാളുകളായിട്ട് പ്രാർത്ഥനയിലൊന്നും പങ്കെടുക്കാതെ എന്തേലും മാറി നിൽക്കുന്ന സാഹചര്യത്തിലൂടെ കടന്നുപോയവരായിരിക്കാം. പെട്ടെന്നൊരാവശ്യം വന്നു കഴിയുമ്പോൾ വേറെ ആരുമില്ല, എല്ലാവരും കൈവിട്ടു പോയി, പിന്നെ മാതാവ് മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു ചിന്താഗതിയിലായിരിക്കാം ഓടി വന്നത്. അത്രയും മാത്രം പോരാ, നമ്മളെപ്പോഴും ചേർന്ന് നിൽക്കണം. അതുപോലെ തന്നെ അങ്ങനത്തെ ഒരു വ്യക്തിയാവരുത്. അതുപോലെ തന്നെ നമുക്കറിയാം, ചിലവരൊക്കെ ഒരു അനുഗ്രഹം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കാത്ത ആൾക്കാരുണ്ട്. അപ്പം അത്തരത്തിലുള്ളൊരു ഭക്തനായി മാറരുത്. അതൊക്കെ വെറും കപടനാട്യം ഉള്ള ഭക്തന്മാരാണ്, അതായി മാറരുത്. നിങ്ങൾ എങ്ങനെ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുഗ്രഹം ലഭിക്കുമ്പോൾ തീർച്ചയായിട്ടും നന്ദി പറയുക. എപ്പോഴും മാതാവിനോട് കൂടെ ചേർന്ന് നിൽക്കുക. ദിവസം ഒരു പത്ത് മിനിറ്റ് ഈ ചാനൽ പ്രാർത്ഥനകൾ പങ്കെടുക്കുക. തീർച്ചയായിട്ടും കൃപാസന മാതാവ് നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹം നേടും. അപ്പം നമുക്ക് ഭക്തിയോട് തന്നെ നമുക്ക് പ്രാർത്ഥനയിലേക്ക് കടക്കാം. അമ്മേ മാതാവേ, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരെ അമ്മയുടെ മുന്നിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. അവരുടെ കുടുംബങ്ങളെ ഞാൻ അമ്മയുടെ മുന്നിലേക്ക് സമർപ്പിക്കുന്നു. അതുപോലെ തന്നെ ഈ ചാനലിൽ കമൻ്റായിട്ടിട്ട് ആവശ്യങ്ങൾ കമൻ്റായിട്ടിട്ടവരുണ്ട്. ആവശ്യങ്ങളെല്ലാം തന്നെ അമ്മയുടെ മുന്നിലേക്ക് സമർപ്പിക്കുന്നു. അമ്മ മാതാവേ, രോഗിയായിട്ടുള്ളവരുണ്ട്, രോഗഭാരത്താൽ ഒരുപാട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ജോലി ലഭിക്കാതെ ജോലിക്ക് വേണ്ടി ഒരുപാട് ട്രൈ ചെയ്തു, അതുപോലെ തന്നെ ജോലി ലഭിച്ചിട്ടും ആ ജോലി ലഭിച്ചിട്ട് ആ ഒരു കമ്പനിയിൽ ഒരുപാട് പ്രശ്നങ്ങൾ, ഇല്ലെങ്കിൽ ആ സ്ഥാപനത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് ആൾക്കാരുടെ കുറ്റപ്പെടുത്തൽ, അത്തരം കുറ്റപ്പെടുത്തലോട് സങ്കടപ്പെട്ട് ആ ജോലി തുടരുന്ന ഒരുപാട് മക്കളുണ്ട്. അതുപോലെ തന്നെ വീടും സ്ഥലവും ഒന്നുമില്ലാതെ ദുരിതത്തിലകപ്പെട്ട് കഴിയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരെ അമ്മയമ്മ അമ്മയുടെ മുന്നിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് വളരെ തകർന്ന് ദരിദ്രത്തിൽ കഴിയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരെയും അമ്മയുടെ മുന്നിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഈ പ്രാർത്ഥനയിൽ അത്തരത്തിലുള്ള ആൾക്കാർ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെ അമ്മ മാതാവേ, അമ്മ അവരുടെ അവരെ അമ്മയുടെ കരസ്പർശത്താൽ പിടിച്ചെഴുന്നേൽപ്പിച്ച് അവരൊരു പുതിയൊരു ജീവിതത്തിലേക്ക് കൊണ്ടുവരണമേ. അതുപോലെ തന്നെ ബിസിനസ് തകർന്നു നിൽക്കുന്നവരുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട് ബിസിനസ് തകർന്നു നിൽക്കുന്നവർ, ഇല്ലെങ്കിൽ എന്ത് തുടങ്ങണമെന്ന് വിചാരിച്ചിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, വിദ്യാർത്ഥികളുണ്ട്. എന്ത് ചെയ്യണം, പത്താം ക്ലാസ് കഴിഞ്ഞ് ഇനി എന്ത് ചെയ്യണം, ഇല്ലെങ്കിൽ പഠനം സ്റ്റോപ്പായിപ്പോയി എന്ത് ചെയ്യണം, സാമ്പത്തിക ബുദ്ധിമുട്ട്, പഠിക്കാൻ മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥ, അത്തരത്തിലുള്ള മക്കൾ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നുണ്ട്, അമ്മമാർ പങ്കെടുക്കുന്നുണ്ട്. അവരെല്ലാം അമ്മയുടെ മുന്നിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. അവരുടെ കുടുംബങ്ങളെ ഞാൻ സമർപ്പിക്കുന്നു. കുടുംബ കലഹം മൂലം കഴിയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഭാര്യ ഭർത്താക്കന്മാർ വേർതിരിഞ്ഞ് മക്കൾ മൂലം പ്രശ്നങ്ങളായിട്ട് നിൽക്കുന്ന, മാതാപിതാക്കളും മക്കളും പ്രശ്നങ്ങളായിട്ട് നിൽക്കുന്ന അത്തരത്തിലൊരുപാട് ആൾക്കാരുണ്ട്. അത്തരം ആൾക്കാർ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരെ അമ്മയും മാതാവെ തീർച്ചയായിട്ടും അവരെ അമ്മയുടെ ഇടപെടൽ, കൃപാസന മാതാവിൻ്റെ ഇടപെടൽ മൂലം അവരെ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും മാറ്റണമേ. അമ്മയുടെ കരസ്പർശത്താൽ അവരുടെ ജീവിതത്തിൽ സന്തോഷം നിറയ്ക്കണമേ. സ്വർഗ്ഗസ്ഥനായ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടിയ ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കുന്ന പോലെ ഞങ്ങളോട് തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ. പ്രലോഭനത്തിൽ തിന്മയിൽ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാണ്, തിരുവോദരമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ തമ്പുരാന്റെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എന്നേക്കും. എല്ലാവരെയും kripasanam മാതാവ് അനുഗ്രഹിക്കട്ടെ.